എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
പുതിയൊരു വർഷം നമുക്ക് ആരംഭിക്കാൻ പോവുകയാണ്. ഈ 2024 ഡിസംബർ 31നു മുമ്പ് ചെയ്തു തീർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതിൽ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ വലിയ നഷ്ടങ്ങളുണ്ടാകും. ഇതിൽ ആദ്യമായിട്ട് പറയാനുള്ളത്, ആദായനികുതി റിട്ടേൺ സമർപ്പിക്കാനുള്ള സമയപരിധി 2024 ഡിസംബർ 31ആണ്. അത് സമർപ്പിച്ചിട്ടില്ല എങ്കിൽ വലിയ നഷ്ടങ്ങളുണ്ടാകും. രണ്ടാമത്തെ കാര്യം, റേഷൻ വാങ്ങാനുള്ള സമയപരിധിയും അവസാനിക്കുകയാണ്. ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ഡിസംബർ 31ഓട് കൂടിയിട്ട് അവസാനിക്കുന്നതാണ്. അത് നീട്ടി നൽകാനുള്ള സാധ്യത ഇല്ല. അതോടൊപ്പം തന്നെ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകളായിട്ടുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും ration card EKYC mustering ചെയ്യണം. അത് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ അവർക്കുള്ള അരി മുടങ്ങും. അതിനുള്ള അവസാന തീയതിയും ഡിസംബർ 31ഓട് കൂടിയിട്ട് അവസാനിക്കുകയാണ്. ഇനിയും അത് ചെയ്യാത്ത ആളുകൾ ഉടനെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊന്ന്, BPL ration കാർഡിന് അപേക്ഷിക്കാൻ കഴിയുന്നതും ഡിസംബർ 31 വരെയാണ്. 2 തവണ നീട്ടിയതാണ്. 31-ന് ശേഷം അത് നീട്ടാനുള്ള സാധ്യതയില്ല. അപ്പോൾ നാളെയും മറ്റന്നാളും അതിൻ്റെ പിറ്റേ ദിവസവും മാത്രമാണ് ഇതിനെല്ലാം അവസരം ഉള്ളത് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന്, നിരവധി സേവനങ്ങൾ, സഹായങ്ങൾ പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കും. അതിനുള്ള അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതിയും ഡിസംബർ 31ആണ്. 2024-25 വാർഷിക പദ്ധതി പ്രകാരം തൊഴിലുറപ്പ് പദ്ധതികളിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി സഹായം ലഭിക്കുന്ന പദ്ധതികളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതിയാണ് ഡിസംബർ 31. പശുത്തൊഴുത്ത് നിർമ്മാണം, ആട്ടിൻകൂട് നിർമ്മാണം, കോഴിക്കൂട് നിർമ്മാണം, സോക്പിറ്റ് വേസ്റ്റ് കുഴി നിർമ്മാണം, കിണർ റീചാർജിംഗ്, കിണർ നിർമ്മാണം, പട്ടിക വിഭാഗക്കാർക്കുള്ള പഠനമുറി നിർമ്മാണം, ഇവയ്ക്കെല്ലാം അപേക്ഷ സമർപ്പിക്കേണ്ടത് ഡിസംബർ 31ആണ്. ഇതിന് പുറമെയുള്ള പദ്ധതികളും പഞ്ചായത്തുകളിലൂടെ അപേക്ഷ സമർപ്പണം സ്വീകരിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി വാർഡ് മെമ്പറുമായാണ് കാണേണ്ടത്. അവസാന തീയതി പറഞ്ഞിട്ടുള്ള ഡിസംബർ 31ആണ്. നീട്ടി നൽകാനുള്ള സാധ്യതയുണ്ട് എങ്കിലും ഇപ്പോൾ നമുക്കുള്ള സമയം അത് 2024 ഡിസംബർ 31ആണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം സബ്സിഡി സാധനങ്ങൾ ഈ മാസത്തേത് വാങ്ങാനുള്ള അവസരവും ഡിസംബർ 31ഓട് കൂടിയിട്ട് അവസാനിക്കുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ഡിസംബർ 31-ന് മുമ്പ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. അത് ശ്രദ്ധിക്കുക. വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ വിവിധ പഞ്ചായത്തുകളിൽ ഡിസംബർ 31ആണ് അവസാന തീയതി. അതും നീട്ടി നൽകാനുള്ള സാധ്യതയുണ്ട്. മറ്റു ചില കാര്യങ്ങളുണ്ട്. അതൊന്നും ഡിസംബർ 31 അവസാന തീയതി എന്നുള്ളത് കൊണ്ട് തന്നെ പറയുന്നില്ല. മറ്റൊരു അപ്ഡേഷനിൽ ആ കാര്യങ്ങളെല്ലാം നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.